പ്രധാനപ്പെട്ട വാർത്തകൾ നോക്കാം. പാലക്കാട് കഞ്ചിക്കോട് എലപ്പുള്ളിയിൽ തുടങ്ങാനിരിക്കുന്ന വിവാദമായ മദ്യനിർമ്മാണ ശാലയോടുള്ള എതിർപ്പ് പരസ്യമാക്കി സി പി ഐ. സംസ്ഥാന താൽപര്യങ്ങൾക്ക് നിരക്കാത്ത പദ്ധതിയിൽ നിന്ന് സർക്കാർ പിന്മാറണമെന്ന് എൽ ഡി എഫിലെ പ്രധാന ഘടകകക്ഷിയായ സി പി ഐയുടെ മുഖപത്രം ലേഖനം പ്രസിദ്ധീകരിച്ചു. മറ്റൊരു വകുപ്പുമായും പദ്ധതിയിൽ കൂടിയാലോചന നടത്തിയിട്ടില്ലെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞ ക്യാബിനറ്റിലെ നോട്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പുറത്തുവിട്ടു. പ്രതിപക്ഷമടക്കം എല്ലാവരുടെയും ആശങ്ക പരിഹരിച്ചുകൊണ്ട് മാത്രമേ മുന്നോട്ടു പോകൂ എന്ന് സി പി എം സംസ്ഥാന secretary M V Govindan master വ്യക്തമാക്കി.
സമീപകാലത്ത് കേരളത്തിൽ ചർച്ചാ വിഷയമായ പാലക്കാട് ബ്രൂവറി പ്ലാന്റ് കൃഷിക്കാരിലും കർഷക തൊഴിലാളികളിലും ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്. മദ്യ വ്യവസായത്തിന് എവിടെ നിന്നാണ് ജലം ലഭിക്കുക എന്ന ചോദ്യം സത്യൻ മൊകേരി ഉയർത്തുന്നു. മദ്യ കമ്പനി വെള്ളം ചൂഷണം ചെയ്യുന്നതോടെ കൃഷിക്ക് ആവശ്യമായ വെള്ളം ലഭിക്കാതെയാകും. അതിലൂടെ കാർഷിക മേഖലയെ ആകെ തന്നെ സ്തംഭനത്തിലാക്കുന്ന ഗുരുതരമായ സാഹചര്യമുണ്ടാകും. ജനങ്ങളുടെ താൽപര്യത്തിന് നിരക്കാത്ത പദ്ധതികൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് പരിശോധിക്കാനും തിരുത്തുന്നതിനും സർക്കാർ തയ്യാറാകണമെന്നും സി പി ഐ ദേശീയ കൗൺസിൽ അംഗമായ സത്യൻ മൊകേരി ലേഖനത്തിൽ പറയുന്നു. സി പി ഐ സംസ്ഥാന സെക്രട്ടറി മുന്നണിയിൽ എതിർപ്പറിയിക്കാൻ ഒരുങ്ങുന്നതിനിടയിലാണ് മുഖപത്രത്തിലൂടെയുള്ള സി പി ഐയുടെ വിമർശനം. അതേസമയം പ്രതിപക്ഷ നേതാവ് പുറത്തുവിട്ട ക്യാബിനറ്റ് നോട്ടിൽ മറ്റൊരു വകുപ്പുമായും പദ്ധതി സംബന്ധിച്ച് കൂടിയാലോചനകൾ നടത്തിയിട്ടില്ലെന്ന് മന്ത്രി എം ബി രാജേഷ് തന്നെ വ്യക്തമാക്കുന്നു. സർക്കാരിലോ മുന്നണിയിലോ ആലോചിക്കാതെ മുഖ്യമന്ത്രിയും എക്സൈസ് മന്ത്രിയും ചേർന്നാണ് വിവാദ തീരുമാനമെടുത്തതെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. വിഷയത്തിൽ പ്രതിരോധം തീർത്ത് പ്രതിപക്ഷവും ഘടകകക്ഷികളും രംഗത്തെത്തിയതോടെ അനുനയ ചർച്ചയാണ് സി പി ഐ എമ്മിന്റെ ഇനിയുള്ള നീക്കം. പ്രതിപക്ഷമടക്കം എല്ലാവരുടെയും ആശങ്ക പരിഹരിച്ചു മാത്രമേ പദ്ധതി നടപ്പിലാക്കൂ എന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു കഴിഞ്ഞു. ആദ്യഘട്ട ചർച്ചകൾ മാത്രമാണ് നടന്നതെന്നും സി പി ഐ അടക്കമുള്ളവരുമായി ഇനിയും ചർച്ച നടത്തുമെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി പറയുന്നു.
എവിടെയൊക്കെയാണോ ഇനി ചർച്ച ചെയ്യേണ്ടതെന്ന് പറയുന്നത് അവിടെയൊക്കെ ചർച്ച ചെയ്യുന്നതിൽ ഞങ്ങളാരും എതിരല്ല. എവിടെ വേണമെങ്കിലും ചർച്ച ചെയ്യാം. എല്ലാ ചർച്ചയും കഴിഞ്ഞ് എല്ലാ അനുവാദവും വാങ്ങി ആവശ്യമായ ചർച്ച നടത്തിയിട്ട് മാത്രമേ തീരുമാനിക്കൂ.
Kerala Vision News, Thiruvananthapuram.